നമുക്കൊപ്പം ഇപ്പോൾ ശ്രീ എൻ ശ്രീകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നത്. ശ്രീ ശ്രീകുമാർ, വളരെ വളരെ നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് PV Anwar കടന്നു പോകുന്നത്. congress ഇനെ സംബന്ധിച്ച് കുറച്ചുകൂടി ഉറച്ച ബോധ്യത്തോടുകൂടി ഞങ്ങളുടെ വഴിക്ക് വന്നയാൾ മാത്രം ഞങ്ങൾക്കൊപ്പം എന്ന നിലപാടിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ KC വേണുഗോപാലിനെ കാണുമ്പോൾ ഒരു മയപ്പെടൽ പ്രതീക്ഷിക്കുന്നുണ്ടോ, അതോ അൻവർ തിരിച്ച് KC എന്തു പറയുന്നു അത് സ്വീകരിക്കപ്പെടാനാണോ സാധ്യത?
അതായത് സമ്മർദ്ദ രാഷ്ട്രീയത്തിനൊടുവില് സന്ധി രാഷ്ട്രീയം എന്നൊന്നുണ്ട്. അപ്പൊ അൻവർ ഇന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംശയരഹിതമായി പറയാം, അദ്ദേഹം UDFിനൊപ്പം നിൽക്കുമെന്ന്. കാരണം KC വേണുഗോപാലിന്റെ അഭിപ്രായം മാനിച്ച് അദ്ദേഹം നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ UDFിനൊപ്പം നിൽക്കുന്നു എന്ന് അദ്ദേഹം പറയേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് അദ്ദേഹം KC വേണുഗോപാലിലേക്ക് തിരിഞ്ഞത്. അതായത് KC വേണുഗോപാലും അതുപോലെ തന്നെ അൻവറിന്റെ തൃണമൂൽ congress ഇന്റെ പ്രതികളുമായൊക്കെ ചർച്ച നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം, അതിപ്പോ പ്രഖ്യാപിക്കണമെന്നില്ല, പിന്നെ പ്രഖ്യാപിക്കുന്നൊക്കെയാണല്ലോ രാഷ്ട്രീയത്തിൽ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് അൻവർ അത് അംഗീകരിച്ചു വരും. ഇത് പക്ഷേ ഒരു കീഴടങ്ങലായി, അൻവറിന്റെ ഒരു കീഴടങ്ങലായിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഇതൊരു സന്ധി രാഷ്ട്രീയമായിട്ടേ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയത്തിലെ സന്ധി രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സമരം ചെയ്താൽ സന്ധി ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അൻവർ എന്തായാലും അതിനോട് ഒത്തുപോകും. ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാല്, അൻവർ പുറത്തു കൊണ്ടുവന്ന രാഷ്ട്രീയം വിജയിക്കണമെങ്കിൽ UDF അവിടെ ജയിക്കണം. ഇല്ലെങ്കിൽ UDF തോറ്റാൽ UDFനൊന്നും സംഭവിക്കില്ല അവിടെ, കാരണം അത് LDFന്റെ സീറ്റാണ്. പക്ഷെ അൻവറിന് വലിയ ക്ഷീണം സംഭവിക്കും. കാരണം പിണറായി ഗവൺമെന്റിനെതിരെ അൻവറിന്റെ ഒരു ശൈലിയുണ്ട്, പിണറായിസം. അതോടെ പരാജയപ്പെട്ടാൽ അത് അൻവറിന് വലിയ നഷ്ടമായിരിക്കും, അദ്ദേഹത്തിന്റെ ഭാവി രാഷ്ട്രീയം തന്നെ അടഞ്ഞു പോകും. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് KC വേണുഗോപാലിലേക്ക് അദ്ദേഹത്തിന്റെ പന്തിട്ടത്. അത് മനഃപൂർവ്വം തന്നെയാണ്. അത് അല്പം രാഷ്ട്രീയം അറിയുന്നവർക്ക് മനസ്സിലാകും ഇതാ പ്രശ്നം തീരാൻ പോകുന്നു എന്നുള്ളത്. കാരണം അതിലും വലിയൊരു
ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ VD Satheesan വാക്കു പാലിച്ചില്ല, VD സതീശനുമായി ഇനി ചർച്ചയില്ല, ഇനി KC വേണുഗോപാലുമായി മാത്രമാണ് ചർച്ച എന്ന നിലക്കൊക്കെ കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വന്നത്. അതിനൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് നല്ലൊരു സ്ഥാനാർത്ഥിയാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ രീതിക്കൊക്കെ അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിനു ശേഷം ഇനി KC വേണുഗോപാലുമായി ചർച്ച നടത്തി മുന്നണിക്കുള്ളിൽ വരാം എന്ന് വിചാരിക്കുന്നിടത്ത് ഒരു യാഥാർത്ഥ്യബോധമുണ്ടോ?
മുന്നണിക്കുള്ളിൽ വരാൻ വേണ്ടിയല്ല ചർച്ച, തൽക്കാലം ഒരു രക്ഷപ്പെടലിന് വേണ്ടിയിട്ടാണ്. മുന്നണിക്കുള്ളിൽ വരുന്ന വേറെ വിഷയം, അത് UDF ഘടകകക്ഷി എടുക്കേണ്ട തീരുമാനം, അത് UDF ഏകോപന സമിതി യോഗം ചേർന്ന് എടുക്കേണ്ട തീരുമാനം, അത് KC Venugopal എടുക്കാൻ പറ്റില്ല. ഇത് തൽക്കാലത്തേക്ക് ഇതിൽ പ്രശ്നം തീർക്കണ്ടേ, അതല്ലേ അതിന്റെ കാര്യം. മാധു ഒരു കാര്യം മനസ്സിലാക്കൂ, രാഷ്ട്രീയത്തിലൊരു പ്രശ്നം നീണ്ടുപോകാൻ പറ്റില്ല, അത് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പൊ കിട്ടിയ ഒരു സംവിധാനം എന്നുള്ളത് KC വേണുഗോപാലാണ്. അതിന്റെ അപ്പുറത്തേക്കുള്ളത് പിന്നെ ഇപ്പൊ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയാണ്, അവിടേക്കൊന്നും പോവില്ല. അപ്പൊ കെ സി വേണുഗോപാൽ കേരളീയനായതുകൊണ്ട് അൻവറിനെ അറിയാവുന്ന ആളായതുകൊണ്ടും പഴയ യൂത്ത് congress ആയതുകൊണ്ടും അൻവറിന്റെ അഭിപ്രായങ്ങൾ കെ സി വേണുഗോപാൽ കേട്ടു, പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷെ അൻവർ അദ്ദേഹം UDFന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പക്ഷെ ഒപ്പം നടക്കാൻ സാധ്യതയുണ്ട്. വേദി പങ്കിടണമെന്നില്ലല്ലോ. UDFന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അൻവറിന്റേതായ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രചരണം നടത്താനും പറ്റും. രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പൊ UDFന്റെ വേദി ഇപ്പൊ സതീശൻ പങ്കെടുക്കുന്ന വേദിയിൽ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഷൗക്കത്ത് പങ്കെടുക്കുന്ന വേദിയിലോ വന്നിട്ട് ഷൗക്കത്തിനെ പുകഴ്ത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് സമാന്തരമായ പോകാൻ പറ്റും, ഒരു വേദിയിലേക്ക് പോകാൻ പറ്റും. രണ്ട് രേഖകൾ, രണ്ട് പാരലൽ രേഖ എന്ന് പറഞ്ഞാൽ കൂട്ടിമുട്ടില്ലെന്നല്ലേ ഉള്ളൂ, പക്ഷെ ഒരുപോലെ സഞ്ചരിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ അൻവറിന് അങ്ങനെ പോകാം.
ശരി, ഓക്കെ, വളരെയധികം നന്ദി ശ്രീ എൻ ശ്രീകുമാർ. സഖ്യരാഷ്ട്രീയം, സഹകരണ രാഷ്ട്രീയം, സന്ധി രാഷ്ട്രീയം അല്ലേ, കേൾക്കുന്ന പുതിയ പുതിയ വാക്കുകളും പരിചയപ്പെടുത്തലുകളും ഒക്കെയാണ്.
രാഷ്ട്രീയം, അതെ അതെ. എന്തായാലും അതൊക്കെയാണ് രാഷ്ട്രീയത്തിന്റെ തനത് കല എന്ന് പറയുന്നത്. അപ്പോൾ പല വിധത്തിൽ ഇനിയും കാണാം. വരും മണിക്കൂറുകളൊക്കെ പല പല നാടകീയ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കാണാനിരിക്കുന്നതാണ്. ഇപ്പൊ പറഞ്ഞ പോലെ അദ്ദേഹം എൻ ശ്രീകുമാർ തന്നെ സൂചിപ്പിച്ച പോലെ കെ സി വേണുഗോപാൽ പറയും, നമുക്ക് പരിഗണിക്കാമെന്ന് പറയും. അതോടുകൂടി അൻവർ ഓക്കെ ശരിയെന്ന് പറയും. ദാ വസീഫുണ്ട് ടെലിഫോൺ ലൈൻ.